ഖറഅ ഹാദിഹി സൂറ കുല്ല ലൈല ഖബ്ല അൻ യനാമ ലാ യമൂതു ഹത്താ യറ നബിയൽ മുസ്തഫ ഫിൽ മനാം. എല്ലാ രാത്രിയിലും ഈ സൂറത്ത് ഒരാള് ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഓതിയാൽ, ഉറങ്ങുന്നതിന് മുമ്പ് ഓതിയാൽ പുണ്യ റസൂലിനെ സ്വപ്നം കണ്ടിട്ടല്ലാതെ മരിക്കുകയില്ല. ഫദാവമ അലൈഹാ, ദായിമാക്കി കൊണ്ടുപോയി. അല്ലാഹു തൗഫീഖ് തരട്ടെ. എന്ന് ഉറങ്ങണ 6 മിനിറ്റ് മതി, 6 മിനിറ്റ് ഉറങ്ങുന്നതിന് മുമ്പ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക. അല്ലാഹു നൽകുന്ന ദുനിയാവിലെ മഹാഭാഗ്യമാണ് റുഅ്യത്തുൻ നബി മുസ്തഫ. അല്ലാഹു ആ ഭാഗ്യം നമുക്ക് തുറന്നു തരട്ടെ. അല്ലാഹു ആ ഭാഗ്യം നമുക്ക് തുറന്നു തരട്ടെ. അല്ലാഹു ആ ഭാഗ്യം നമുക്ക് തുറന്നു തരട്ടെ. ഉറക്കപ്പറ, അല്ലാഹു ആ ഭാഗ്യം നമുക്ക് തുറന്നു തരട്ടെ. അല്ലാഹു ആ ഭാഗ്യം തുറന്നു തരട്ടെ. അള്ളാഹിന്റെ ഹബീബിനെ കാണുക. മൻ റആനി ഫിൽ മനാമി ഫഖദ് റആനി. സ്വപ്നത്തിൽ ഒരാൾ എന്നെ കണ്ടാൽ അവൻ എന്നെ തന്നെയാണ് കണ്ടതെന്ന് മുഹമ്മദ് മുസ്തഫ. ഫഇന്ന ശൈത്വാന ലാ യതമസ്സലു ബി. പല കോലത്തിലും പിശാചിന് വരാൻ കഴിയുമെങ്കിലും എൻ്റെ കോലത്തിൽ പിശാചിന് വരാൻ കഴിയുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. ഈ ഹദീസ് ഇമാം ബുഖാരി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു തൗഫീഖ് തരട്ടെ. മനസ്സിലായോ? ഹദീസ് ഒന്നും കൂടി പറയാം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട സ്വപ്ന വ്യാഖ്യാനത്തിന്റെ അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചിന്തിക്ക്. പുണ്യ റസൂൽ പറഞ്ഞു, മൻ റആനി ഫിൽ മനാമി ഫഖദ് റആനി ഫഇന്ന ശൈത്വാന ലാ യതമത്തലു ബി. ഒരാൾ സ്വപ്നത്തിൽ എന്നെ കണ്ടാൽ എന്നെ തന്നെയാണ് കണ്ടത്. ഫഇന്ന ശൈത്വാന ലാ യതമത്തലു ബി. പിശാചിന് എന്റെ കോലത്തിൽ വരാൻ കഴിയുകയില്ല. മൻ റആനി ഫിൽ മനാം ഫസയറാനി ഫിൽ യഖ്ളാ. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. സ്വപ്നത്തിൽ ഒരാൾ എന്നെ കണ്ടാൽ നേരിട്ടും എന്നെ തന്നെ കാണും. അല്ലാഹുവേ, അല്ലാഹുവേ, ആ ഭാഗ്യം തരണമേ റബ്ബേ. അല്ലാഹുവേ, ആ ഭാഗ്യം തരണമേ റബ്ബേ. ഹൗലുൽ കൗസറിന്റെ അടുത്തെത്തുന്ന അതിന്റെ മയന അല്ലാഹു തൗഫീഖ് തരട്ടെ. എങ്ങനെ ഹദീസ്? മൻ റആനി ഫിൽ മനാമി ഫസയറാനി ഫിൽ യഖ്ള. ഒരാൾ സ്വപ്നത്തിൽ എന്നെ കണ്ടാൽ നേരിട്ടും എന്നെ കാണും. നേരിട്ട് എവിടുന്നാ കാണുക? പറയ, എവിടുന്നാ കാണുക? ഹൗലുൽ കൗസറിന്റെ മുന്നിൽ നിന്ന് റസൂലുള്ളാഹിനെ കാണും. അപ്പൊ നമുക്കത് കിട്ടും. അല്ലാഹു തൗഫീഖ് തരട്ടെ. മറ്റത് പലരെയും ഹൗലുൽ കൗസറിലെത്തുമ്പോഴത്തേന് മലക്കുകൾ ബടിയെടുത്താട്ടും. അല്ലാഹു തആല കാത്തു രക്ഷിക്കട്ടെ. അല്ലാഹു നമുക്ക് തരട്ടെ. ഒന്ന് മനസ്സ് തുറന്ന് പറയും, മനുഷ്യന്മാരെ, അല്ലാഹു നീ ഞങ്ങൾക്ക് തരണമേ തമ്പുരാനെ. അല്ലാഹു നീ ആ ഭാഗ്യം ഞങ്ങൾക്ക് തരണമേ അല്ലാഹ്. എന്താണ് ഹദീസ് ഒന്നും കൂടി പറയാം. മൻ റആനി ഫിൽ മനാമി ഫസയറാനി ഫിൽ യഖ്ള. ഒരാൾ സ്വപ്നത്തിൽ എന്നെ കണ്ടാൽ നേരിട്ടും എന്നെ കാണും. മനസ്സിലായില്ലേ? പറയും, മനസ്സിലായില്ലേ? സ്വപ്നത്തിൽ എന്നെ കണ്ടാൽ പറയും, നേരിട്ടും എന്നെ കാണും. അല്ലാഹു തൗഫീഖ് തരട്ടെ. അതിനൊരു മാർഗമാണ് എന്ത് പറഞ്ഞത്? ഉറങ്ങുന്നതിന് മുമ്പ് എന്ത് ചെയ്യാ?
ഇന്നാ അഅ്തൈനാക്കൽ കൗസർ 100 വട്ടം. 10 മിനിറ്റ് വേണ്ട, 10 മിനിറ്റ് വേണ്ട. ആ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ചെറിയ ഭാഗ്യമാണോ?
മൻ റആനി ഫിൽ മനാം ഫസയറാനി ഫിൽ യഖ്ലാ. സ്വപ്നത്തിൽ എന്നെ കണ്ടാൽ നേരിട്ടും എന്നെ കാണും.
എന്തൊരു ഭാഗ്യമായിരിക്കും അത്. പേടിക്കണ്ട, പേടിക്കണ്ട.
അപ്പോൾ ഈ അള്ളാഹുവിന്റെ ഹബീബുമായി തൊട്ട കാര്യത്തെ വളരെ ഗൗരവമായി ചിന്തിക്കണം. ചിന്തിക്കേ ചിന്തിക്കേ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അത് നിസ്സാരപ്പെട്ട കാര്യമല്ല. സ്വലാത്ത് അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ.
നിങ്ങൾ ഉറക്കെ സ്വലാത്ത് ചൊല്ലിയിട്ട് എന്റെ കൂടെ ഇരുന്നാൽ ഞാൻ ചില അത്ഭുതങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. നിങ്ങൾ എന്റെ കൂടെ ഇരിക്കണം, ഉറക്കെ സ്വലാത്ത് ചൊല്ലും വേണം. മുത്ത് മുഹമ്മദ് മുസ്തഫ.
സ്വലാത്തിന്റെ ആയത്തിറങ്ങിയപ്പോൾ സ്വഹാബികൾ ഹബീബായ നബിയോട് പോയി ചോദിച്ചു, ഏതാ സ്വലാത്തിന്റെ ആയത്ത്? ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഈ ആയത്തിറങ്ങിയപ്പോൾ സ്വഹാബികൾ ഹബീബായ നബിയോട് പോയി ചോദിച്ചു,
ഫമാ ഹാദിഹിൽ ആയത്തു യാ റസൂലല്ലാഹ്, നബി, ഈ സ്വലാത്തിന്റെ രഹസ്യം എന്താണ്? ഈ സ്വലാത്തിന്റെ ഉദ്ദേശം എന്താണ് എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളോട് സ്വഹാബികൾ ചോദിച്ചു.
നബി, നിങ്ങൾക്ക് സ്വലാത്ത് ചെല്ലാൻ അള്ളാന്റെ കൽപ്പനയുണ്ട്. ഈ ആയത്തിന്റെ ഉള്ളെന്താണ് നബിയെ ഒന്ന് പറഞ്ഞു തരീ. അപ്പോൾ ഹബീബിന്റെ മറുപടി, ലഅല്ലക മാ സഅൽതനി, നീ എന്നോട് ചോദിക്കാനിരിക്കലായിരുന്നു നല്ലത്.
ഈ ചോദ്യം എന്നോട് ചോദിക്കേണ്ടിയിരുന്നില്ല. എന്ത് ചോദിച്ചാലും ഉത്തരം പറയുന്ന മുഹമ്മദ് മുസ്തഫ സ്വലാത്തിനെ പറ്റി ചോദിച്ച മറുപടി അറിഞ്ഞില്ല, ഈ ആയത്തിന് മറുപടി അറിഞ്ഞില്ല.
ചിന്തിക്കണം,
ചിന്തിക്കണം, ചിന്തിക്കണം. അങ്ങോട്ട് നോക്ക്.
ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. സദസ്സിൽ വെറുതെ ഇരിക്കരുത്. ഒരത്ഭുതകരമായ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. സദസ്സിലുള്ളവരെ വെറുതെ ഇരിക്കണ്ട, ഒരു മുതലായ വർത്തമാനം പറയുകയാണ് മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങളോട് ചോദിച്ചു, നബിയേ,
എന്താണ് ഈ ആയത്തിന്റെ ഉദ്ദേശം? എന്ത് ഇതിന്റെ ഉള്ളിൽ എന്ത്? അപ്പോൾ ഹബീബിന്റെ മറുപടി, ലഅല്ലക മാ സഅൽതനി, ചോദിക്കേണ്ടിയിരുന്നില്ല, ഇത് നിങ്ങൾ എന്നോട് ചോദിക്കേണ്ടിയിരുന്നില്ല, ഇത് ചോദിക്കേണ്ടിയിരുന്നില്ല. ഇതിന് മറുപടി പറയാൻ ഉദ്ദേശവുമില്ല, ഇതിന് ഞാൻ മറുപടിയോട് പറയൂല.
സ്വലാത്ത് എന്നാൽ സിർറുൻ മക്തൂമുൻ ബൈനി വബൈന റബ്ബി. സ്വലാത്ത് എന്നാൽ എന്റെയും റബ്ബിന്റെയും ഇടയിലുള്ള ഒരു മറക്കപ്പെട്ട രഹസ്യമാണ്.
പറഞ്ഞുതരൂല, ചെല്ലിക്കോളി, അത് പറഞ്ഞുതരൂല, ചെല്ലിക്കോളി, പറഞ്ഞുതരൂല. മുഹമ്മദ് മുസ്തഫ, നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായി. സ്വലാത്തിനെ പറ്റി ചോദിച്ച റസൂൽ പറഞ്ഞിട്ടില്ല. മുഹമ്മദ് മുസ്തഫ എന്ത് പറഞ്ഞു? നിങ്ങൾ ചെല്ലിക്കോളി.
ഇന്നല്ലാഹു മലായികതഹു യുസല്ലൂന അലൻ നബി എന്ന ആയത്തിറങ്ങിയപ്പോൾ ഹബീബ് മറുപടി പറഞ്ഞില്ല.
സ്വലാത്തിന്റെ ഉദ്ദേശം എന്താണ് നബി എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു എന്ത്?
അത് രഹസ്യമാണ്, അത് പറയാൻ പറ്റൂല.
സിർറുൻ മക്തൂമുൻ എന്നാ പറഞ്ഞത്, അത് മറക്കപ്പെട്ട രഹസ്യമാണ്. ഇവിടെ ഇങ്ങോട്ട് നോക്ക്, രഹസ്യമല്ല, രഹസ്യം പരസ്യാക്കും, മറക്കപ്പെട്ട രഹസ്യം പരസ്യാക്കൂല. ഇത് മറക്കപ്പെട്ട രഹസ്യ, അത് പറഞ്ഞുതരാൻ പറ്റൂല. നിങ്ങൾ ചൊല്ലിക്കോളി, വെറുതെ ആവൂല, അത് രഹസ്യ. ഇങ്ങനെ ഒരു ജവാബ് റസൂലുള്ള പറഞ്ഞ വേറൊരു സ്ഥലം ഞാൻ കണ്ടിട്ടില്ല. അള്ളാഹു തആല നമ്മളെ കാക്കട്ടെ. മനസ്സിലായി? നിസ്കാരത്തിനെ പറ്റി ചോദിച്ചപ്പോൾ അത് രഹസ്യമാണ്, നിങ്ങൾ നിസ്കരിച്ചോളി എന്ന് റസൂലുള്ള പറഞ്ഞിട്ടില്ല. അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിനി, നിസ്കാരം എന്നാൽ മുഅ്മിനായ മനുഷ്യന്റെ മിഅ്റാജാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. നോമ്പ് നോമ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് മനുഷ്യന്റെ ശുദ്ധീകരണമാണെന്ന് മുഹമ്മദ് മുസ്തഫ. സക്കാത്ത് എന്ന് പറഞ്ഞാൽ അതെന്താണ്? അത് ധനത്തിന്റെ ശുദ്ധീകരണമാണെന്ന് മുഹമ്മദ് മുസ്തഫ. എനിക്ക്